ഓ, പണ്ടാറം അടിക്കാൻ രാവിലെ മുതൽക്ക് തുടങ്ങിയതാ. ദേ പിന്നെയും മിസ് കോള്. ഛേ. നാട്ടിൽ നിന്ന് വൈഫാണ്.
അവിടെ വച്ചേക്ക്.
നിങ്ങളുടെ വീട്ടിൽ നിന്നാ, ഒന്ന് വിളിച്ചോക്ക്.
എൻ്റെ മൊബൈലിൽ കാശില്ല, ഞാൻ പിന്നെ വിളിച്ചോളാം.
എന്നാ എൻ്റെ മൊബൈലിൽ നിന്ന് വിളിച്ചോ.
വേണ്ട, നിന്റെ മൊബൈലിൽ ഞാൻ എത്ര വിളിച്ചു, ഞാൻ പിന്നെ വിളിച്ചോളാം.
നമ്മൾ തമ്മിലുള്ള കണക്കൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
ചായ റെഡി.
ഷൊർണൂരിലേക്കുള്ള യാത്രയ്ക്കിടെ പാസഞ്ചർ ട്രെയിനിൽ ദാരുണമായ ആക്രമണം.
നമ്മുടെ പഴയകാല സുഹൃത്തുക്കളെ, പഴയകാലം വെച്ചാൽ ഇപ്പോഴും സുഹൃത്ത്.
ടോബിയാസിന്റെ കേസന്വേഷണത്തിൽ പുതിയ നീക്കങ്ങൾ എന്തോ നടക്കുന്നു എന്ന് കേട്ടു.
ചായ്.
സീരിയൽ തുടങ്ങി.
ഇപ്പൊ ACPയുടെ അന്വേഷണം തീർത്തും രഹസ്യമാണ്.
ഓ.
ദേ നോക്കടാ.
ആർക്കും ഒരു ഐഡിയ ഇല്ല.
ചായ.
കപ്സക്കുഴി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ.
അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവത്തില്ല. ഇനി അയാൾ എന്തെങ്കിലും ചോദിക്കാൻ ഇവിടെ വന്നാ അയാളെ മുന്നിൽ തൊള്ളയും പൊളിച്ച് നിന്നേക്കരുത്, പറഞ്ഞേക്കാം. നിങ്ങൾ കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ ചവിട്ടി കൊന്നു കണ്ടില്ല ഞാൻ.
എടാ ജലീലിന്റെ ഫോൺ എടുത്ത് കൊടുക്കടാ.
ഭരതൻ വീട്ടിലെത്തിയാൽ എന്തൊക്കെയാ സംഭവിക്കുന്നത് എനിക്കറിയാമായിരുന്നു. എന്താ ഇത്? ആഹാ, തെളിവ് കയ്യിൽ തന്നെ ഉണ്ടല്ലോ. എന്നാ പിന്നെ നമുക്ക് പോവാം.
ടിവിയുടെ സൗണ്ട് ഓർക്ക്.
എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കരുതി നീ? എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ സ്റ്റാഫ് ഒരു സാബു
ഉണ്ട്. സൗണ്ട് ഓർക്കടാ.
ഹലോ.
ഇക്കിപ്പോ വിളിക്കൂന്ന് വിചാരിച്ച് ഞാൻ കാത്തിരുന്നു. വിളിക്കാതായപ്പോ ഞാൻ തിരിച്ചു വിളിച്ചതാ.
എന്തൊക്കെയുണ്ട് സുലു വിശേഷം?
എന്തിക്ക വിളിക്കാതിരുന്നേ?
എന്റെ സുലു, ജോലി ഇപ്പോൾ വളരെ കൂടുതലാ. രണ്ടാഴ്ച പിടിക്കുമൊന്ന് ഫ്രീ ആവാൻ. എന്നിട്ട് ഞാൻ സുലുവിനോട് ഒരുപാട് നേരം സംസാരിക്കാമെന്ന് കരുതി. അതാ വൈകെ. ഇന്നെന്താ സുലു മോനും കഴിച്ചത്?
ഇക്ക, ഇന്ന് ഞങ്ങള് ബിരിയാണി വെച്ച് കഴിച്ചു. മോനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. ഞാൻ കഴിക്കുമ്പോ ഇക്കാനെ ഓർമ്മ വന്നു. ഇക്ക ഇങ്ങടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ വെറുതെ ആശിച്ചു.
<laughs> എന്റെ സുലു, ഞങ്ങൾ ഇന്നലെയും ബിരിയാണി വെച്ച് കഴിച്ചു. നീയും മോനും നല്ലോണം കഴിക്കണം.
ബിരിയാണി.
എന്നാ ഇക്ക നാട്ടിലൊന്ന് കൂടുക. ഇക്കക്ക് ആ ജോലി നിർത്തിയൊന്ന് പോന്നൂടെ? നമുക്ക് ജീവിക്കാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടും.
പിന്നെ അടുത്ത് തന്നെ ഞാൻ ലീവിന് വരുന്നുണ്ട്, സുലുവിനെ മോനെയൊക്കെ ഒന്ന് കാണാൻ. ഇക്കാമ പുതുക്കി കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ നാട്ടിൽ വരും.
ഇക്ക പോയിട്ടിപ്പോ 4.5 കൊല്ലായി. മോനിക്കാണെങ്കി വയസ്സ് 4.5ആയി. നഴ്സറി ചേർക്കാനായിക്കണോനെ.
മോന് വലുതായല്ലേ, കാണാൻ കൊതിയുണ്ട്. നീ അവനെ അംഗൻവാടി ചേർക്കിപ്പോ. ഇക്കാമ പുതുക്കിയാൽ എന്തായാലും വരും. നിന്നെയും മോനെയും കാണാൻ ആഗ്രഹമില്ലെന്നാണോ നിന്റെ വിചാരം?
എല്ലാവരുടെയും കെട്ടിയന്മാര് 2 വർഷം കൂടുമ്പെങ്കിലും വരും. ഭീമാത്താന്റെ മരുമോൻ പിന്നെയും വന്നു. ഇത് രണ്ടാമത്തെ തവണയാ വരുന്നത്. ഇതൊക്കെ കാണുമ്പോ എനിക്ക് എന്റെ സങ്കടം ഞാൻ ആരോട് പറയും?
കരയല്ലേ സുലു, ഇക്കാമ കിട്ടാൻ നീ ദുആ ചെയ്യണം. ഇക്കാമ കിട്ടിയ ഞാൻ ഉടനെ വരും. മോനെ കാണാൻ വളരെ കൊതിയായി. മോൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഉടൻ നാട്ടിലേക്ക് വരാൻ തോന്നുന്നു. എന്ത് ചെയ്യാം? മോനെന്തേ?
മോൻ ഉറങ്ങാണ്. ഓന് ഇപ്പൊ കിടന്നതേ ഉള്ളൂ. എന്താ വിളിക്കണോ?
വേണ്ട, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം.
ഇക്കക്കെന്താ ഒരു വല്ലായ്മ പോലെ?
എന്താ സുലു?
ഇക്കക്കെന്തോ പറ്റിയതുപോലെ ഒരു തോന്നൽ.
സുലു എന്താടി ഇങ്ങനെ? എനിക്കൊന്നുമില്ല, ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അതിൻ്റെ ക്ഷീണമായിരിക്കും, അല്ലാതൊന്നുമില്ല. നീയൊന്ന് ചിരിക്ക് പെണ്ണേ.
വേണ്ട, കള്ളച്ചിരി വേണ്ടാട്ടോ.
എനിക്ക് ചിരിക്കണില്ല. സുലു ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിച്ചോളാം.
എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും.
എന്തിനാടാ ജലീല നീ ഭാര്യയോട് കള്ളം പറഞ്ഞത്? നിനക്ക് സത്യം തുറന്നു പറയാമായിരുന്നില്ലടാ.
എന്തിനാണ് ഞാൻ അവരെ വിഷമിപ്പിക്കണത്? അവർ സന്തോഷിക്കട്ടെ. എനിക്ക് ആക്സിഡന്റ് പറ്റിയ വിവരം അവരറിഞ്ഞാൽ അവർ വിഷമിക്കും. എൻ്റെ വേദനയേക്കാൾ വലുതാണ് എൻ്റെ കുടുംബം വിഷമിക്കുമ്പോൾ. അതുകൊണ്ട് മാത്രമാണ്.
ഇനി എന്നാണാവോ ഇക്ക വിളിക്കുക?
ഇന്നെന്താടി നിന്റെ കെട്ടിയോൻ പറഞ്ഞേ?
ഏയ് പോടന്ന്.
ജലീലേ, നിനക്കെന്താ പറ്റിയടാ?
ഒന്നുമില്ല.
അവൻ വല്ല സ്വപ്നം കണ്ട് പേടിച്ചായിരിക്കും.
നിന്റെ കൈ
ഓ, ഒരു സ്വപ്നം കണ്ടതാ.
ഓ ശ്ശേ,
നാട്ടിൽ പോകാനായില്ലേ? അപ്പൊ സ്വപ്നങ്ങളൊക്കെ കാണും.
ഓനവന്റെ പെണ്ണിനെ കണ്ട് പേടിച്ചതായിരിക്കും. അല്ല പിന്നെ ഇന്നത്തെ ഉറക്കം പോയി. ഇവൻ എന്താ പകല് സ്വപ്നം കണ്ടാലേ? അല്ല പിന്നെ.
അതെ, സമയം ഇനി ബാക്കിയുണ്ട്, ഞാൻ പോയി കിടക്കട്ടെ. ആ പിന്നെ നീ എന്ത് സ്വപ്ന കണ്ടത്? പറയാൻ പറ്റാത്താണീ പറയണ്ട. പെണ്ണിനെയാണോ കണ്ടത്? അല്ല, പേടിച്ചൊച്ച വെച്ചോണ്ട് ചോദിച്ചതാ.
ഓളെയാണ് കണ്ടത്.
എനിക്ക് തോന്നി. ആ ഞാൻ കിടക്കട്ടെ. പിന്നെ വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കുന്ന കാരണന്മാർ പറയണത്. അന്റെ ബീവിയെ വിളിച്ച് പറ സ്വപ്നം കണ്ടെന്ന്.
ഇക്കിപ്പോ വിളിക്കുന്നു വിചാരിച്ച് ഞാൻ കാത്തിരുന്നു.
എന്തൊക്കെ വിളിക്കാതിരുന്നേ?